ഒരു കാലത്ത് മനുഷ്യൻ പാചകത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത് മൺപാത്രങ്ങളെയാണ്. എന്നാൽ കാലം പുരോഗമിച്ചതോടെ മൺപാത്രങ്ങളുടെ സ്ഥാനത്ത് സ്റ്റീലും അലൂമിനിയവും പ്ലാസ്റ്റിക്കുമെല്ലാം ഇടം പിടിച്ചു. കാഴ്ചയിലെ ഭംഗിയും കൈകാര്യം ചെയ്യുന്നതിലെ സൗകര്യവുമെല്ലാം ഉണ്ടെങ്കിലും പ്ലാസ്റ്റിക്കും അലൂമിനിയവുമെല്ലാം മനുഷ്യന്റെ ആരോഗ്യത്തെ തകർക്കുകയും മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്നും നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഉപയോഗിച്ച് വലിച്ചെറിയുക എന്ന ശീലത്തിൽ നിന്ന് മനുഷ്യൻ ഇനിയും പിന്മാറിയിട്ടില്ല. പലപ്പോഴും ആധുനിക കാലം ആവശ്യപ്പെടുന്ന നിത്യോപയോഗ വസ്തുക്കളിലെ ലഭ്യതയില്ലായ്മയാണ് ഇതിനൊരു കാരണം. ഇപ്പോൾ ഇതാ പുനലൂരിൽ നിത്യോപയോഗത്തിന് ആവശ്യമായ എല്ലാ മൺപാത്രങ്ങളും അലങ്കാര വസ്തുക്കളും ലഭ്യമാകുന്ന ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പ്രകൃതി സൗഹാർദ്ദ ജീവിതരീതി ആഗ്രഹിക്കുന്നവർക്ക് പുനലൂർ അഞ്ചൽ റൂട്ടിൽ ചുടുകട്ട ജംഗ്ഷനിൽ ആരംഭിച്ച സായി മൺപാത്രക്കട ഏറെ പ്രയോജനപ്രദമാകും. കടായി, മീൻചട്ടി, ചീനച്ചട്ടി, കലങ്ങൾ, കുടങ്ങൾ, ഗ്ലാസുകൾ, മൺപ്ലേറ്റുകൾ, അടുപ്പുകൾ, തൂക്കുവിളക്ക്, ചപ്പാത്തിക്കല്ല്, അലങ്കാര വസ്തുക്കൾ, തുളസിത്തറ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാനേജിംഗ് ഡയറക്ടർ തങ്കപ്പൻപിള്ള ഭദ്രദീപം കൊളുത്തി ജീവകാരുണ്യ പ്രവർത്തകർ ഇടമൺ റെജി ആദ്യ വിൽപ്പന നിർവഹിച്ചു. മജീഷ്യൻ RC Don, Prasad, റഹീം തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Punalur.